ഒരു ബോയ് ഫ്രണ്ടും ഗേൾ ഫ്രണ്ടും കാട്ടിലൂടെ നേക്കഡായിട്ട് ഓടുക. കഥ ഞാൻ പറഞ്ഞുതരാം, കേട്ടോണം. ഇത് കേട്ടാ റിയൽ സ്റ്റോറി ആണ് നിങ്ങൾ വിശ്വസിക്കില്ല, പക്ഷെ ഇത് റിയൽ സ്റ്റോറി ആണ്. ജൂലിയാനും കാരലൈനും ബോയ് ഫ്രണ്ടും ഗേൾ ഫ്രണ്ടാ. ഈ ബോയ് ഫ്രണ്ട് ആണെങ്കിൽ ഭയങ്കര റിലീജിയസ് ആണ്, പള്ളിയിലൊക്കെ പോവും, അങ്ങനത്തെ ഒരു പയ്യനാണ്. കാരലൈനും അതുപോലെ തന്നെ ഭയങ്കര റിലീജിയസ് ആണ്. അതുകൊണ്ട് തന്നെ ഇവര് തമ്മിലൊരു തീരുമാനം എടുത്തിട്ടുണ്ടാവും, കല്യാണത്തിന് ശേഷം മാത്രം സെക്ഷൽ റിലേഷൻഷിപ്പിലേക്ക് നമ്മൾ കടക്കുള്ളൂ എന്ന്. അങ്ങനെ ഒരു ദിവസം ഈ ബോയ് ഫ്രണ്ടിന് വെയിറ്റ് ചെയ്യാൻ വയ്യാണ്ടാവും. ഇവൻ ഇവളെ പ്രഷർ ചെയ്തുകൊണ്ടിരിക്കും, let's do it എന്നൊക്കെ പറയും. അവൾ സമ്മതിക്കില്ല. അപ്പൊ പിന്നെ അവൻ ഇവളെ കല്യാണം കഴിക്കാൻ ഫോഴ്സ് ചെയ്തുകൊണ്ടിരിക്കും. ഒരുപാട് ഇവളെ ഫോഴ്സ് ചെയ്യുമ്പോഴും കാരലൈൻ ഈ കല്യാണം കഴിക്കാൻ റെഡി ആയിട്ടില്ല. എന്ത് ചെയ്താലും ഗേൾ ഫ്രണ്ട് സ്ട്രോങ് ആയിട്ട് തന്നെ പറയും നടക്കില്ല എന്ന കാര്യം. അങ്ങനെ ഈ ബോയ് ഫ്രണ്ടിന് ഒരു പ്ലാൻ വരും. ഒരു ദിവസം ഈ ബോയ് ഫ്രണ്ടും ഗേൾ ഫ്രണ്ടും ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുക, ലൈക്ക് റോഡ് ട്രിപ്പ് എന്തോ നടത്താം. ഇങ്ങനെ കൺട്രി സൈഡിലൂടെ വണ്ടി ഓടിച്ചു പോകുമ്പോൾ ജൂലിയൻ ഒരു മൃഗത്തിനെ കാണും, റോഡ് സൈഡിൽ കിടക്കുന്ന കാണും. അയ്യോ അവിടെ ഒരു ആനിമൽ, അതിനെ നോക്കിയിട്ട് വരാന്നുള്ള പോലെ ആളെ ഇറങ്ങി കാട്ടിലേക്ക് ഇറങ്ങും. കാട്ടിലേക്ക് ഇറങ്ങി കഴിയുമ്പോൾ പെട്ടെന്ന് ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ ഇവനെ ഹോൾഡ് ചെയ്യും. ഇതേ സമയം ആ കാറിന്റെ അവിടെ വേറൊരാൾ വന്നിട്ട് കാരലൈനെ കാറിനകത്തുനിന്ന് എടുത്ത് അവളുടെ കൈയും കാലും ഒക്കെ കെട്ടി അവളെ ഡ്രസ്സ് കീറി മുറിച്ച് കളഞ്ഞ് അവളെ കാറിന്റെ ബാക്കിൽ ഇട്ടിട്ട് ഒരുപാട് ദൂരം ഡ്രൈവ് ചെയ്യും. 6 മണിക്കൂറോളം ഇയാള് ഡ്രൈവ് ചെയ്ത് കൊണ്ടുപോകും. അങ്ങനെ ഒരു സ്ഥലത്തെത്തുമ്പോൾ ഈ കിഡ്നാപ്പർ വണ്ടി നിർത്തും. കാരലൈനെ വണ്ടിയിൽ നിന്ന് പുറത്തേക്ക് എറിയും. എന്നിട്ട് ഈ പുള്ളി ഒരു കുഴി ഉണ്ടാക്കുക, ലൈക്ക് കുഴിച്ചിടാൻ വേണ്ടിയിട്ട് ഒരു കുഴി മാന്തിക്കൊണ്ടിരിക്കുക. കാരലൈൻ ആണെങ്കിൽ ഒന്നും കാണാനില്ല, അവളാകെ ടെൻഷൻ അടിച്ച് പേടിച്ചിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് ഇവളൊരു ഫെമിലിയർ വോയിസ് കേൾക്കും, ഇവളുടെ ബോയ് ഫ്രണ്ടിന്റെ വോയിസ് കേൾക്കും. അവൻ ഇവളെടുത്ത് കാരലൈൻ വേക്ക് അപ്പ് എന്ന് പറയാം. എന്നിട്ട് ഇവളുടെ കണ്ണിന്റെ കെട്ടൊക്കെ അഴിച്ച് കയ്യിലെ കെട്ടൊക്കെ അഴിക്കുമ്പോൾ ഇവള് കാണും ഇവര് രണ്ടുപേരും നേക്കിടാ. എന്നിട്ട് ഈ ബോയ് ഫ്രണ്ട് അവളുടെ അടുത്ത് പറയും, നമ്മളെ ഒരു സാത്താനിക് cult കിഡ്നാപ്പ് ചെയ്യാൻ പോവാണ്, നമ്മളെ മർഡർ ചെയ്യാൻ പോവാണ്, നമുക്ക് ഇവിടുന്ന് എസ്കേപ്പ് ആവണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഇവര് രണ്ടുപേരും നേക്കഡായിട്ട് കാട്ടിലൂടെ ഓടുക. കാരണം ഈ സാത്താനിക് cult ഇവരെ ഫോളോ ചെയ്യുന്നുണ്ട്, ഇവരെ പിടികൂടാൻ നോക്കുക. അങ്ങനെ ദിവസങ്ങളോളം ഈ ബോയ് ഫ്രണ്ടും ഗേൾ ഫ്രണ്ടും കാട്ടിലൂടെ അലഞ്ഞു നടക്കുമായിരുന്നു. ആൻഡ് ഈ ബോയ് ഫ്രണ്ട് ഒരു മാട്രസും പീനട്ട് ബട്ടറും ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർക്ക് ഈ സാധനം യൂസ് ചെയ്യാനുള്ളത് കിട്ടി. പക്ഷേ ഈ കാട്ടില് നേക്കഡായിട്ട് ഇവർക്ക് തണുപ്പടിക്കും. ഓരോ ദിവസം കടന്നു കൊണ്ടുപോകും തണുപ്പ് ഇങ്ങനെ കൂടി വരുന്ന പോലെയായിരുന്നു. അങ്ങനെ ഒരു ദിവസം രാത്രി ഇവര് ഫ്രീസായിട്ട് കിടക്കുക. അപ്പോ ജൂലിയാന് ഒരു ഐഡിയ വരും. ജൂലിയാൻ പറയും, ഈ തണുപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ we can be intimate. Girlfriend അപ്പോഴും സമ്മതിക്കില്ല, അവള് സ്ട്രോങ് ആയിട്ട് തന്നെ പറ്റില്ല എന്ന് പറയും. പിന്നെ ഈ ബോയ് ഫ്രണ്ട് അവളെ പ്രഷർ ചെയ്ത് പ്രഷർ ചെയ്ത് പ്രഷർ ചെയ്ത് ബുദ്ധിമുട്ടിക്കും. പിന്നെ അവൻ പറയും, എന്നാൽ നമുക്ക് ഇപ്പോ ഇവിടെ വെച്ച് തന്നെ കല്യാണം കഴിക്കാമെന്നും പറയും. അതിലൊന്നും ഈ ഗേൾ ഫ്രണ്ട് വീഴില്ല. അങ്ങനെ ഒരുപാട് നേരം ഗേൾ ഫ്രണ്ട് സമ്മതിക്കാതെയും ഇവൻ പ്രഷർ ചെയ്തവന് മടുത്തിട്ടും He will give up. അങ്ങനെ പിന്നെയും അവർ ഈ കാട്ടിലൂടെ പുറത്തേക്ക് കടക്കാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഒരു ദിവസം അവർ ആ സ്ഥലത്തെത്തും. അതായത് ആ മറ്റേ കുഴി കുഴിച്ച സ്ഥലമില്ലേ, ഇവളെ കുഴിച്ചിടാൻ വേണ്ടി കുഴി മാന്തി ആ സ്ഥലത്തെത്തും. അവിടെ ഇവരൊരു ബാഗ് കാണും. ആ ബാഗ് തുറന്ന് നോക്കുമ്പോൾ അതിനകത്ത് ഇവരുടെ ക്ലോത്ത്സ് ഉണ്ടാവും. അപ്പോൾ ഇവർ ഡ്രസ്സപ്പ് ചെയ്യും. അങ്ങനെ ഇവർ മിസ്സിംഗ് ആയിട്ട് 7 ദിവസമായി. അങ്ങനെ ഇവർ റോഡിലേക്ക് ഇറങ്ങും. ഒരു ഫാർമർ ഇവരെ കാണും. പോലീസിനോട് ഈ രണ്ടുപേരും ഈ സാത്താനിക് cult ചേസ് ചെയ്തതും തുടക്കം തൊട്ട് അവസാനം വരെ എന്തൊക്കെ ഉണ്ടായി എന്നതൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കും. പക്ഷെ പോലീസിന് അത് വിശ്വസിക്കാനൊരു മടി. പക്ഷെ അവർ വിട്ടയക്കും. അവർ ടയേർഡാണ്, കുറച്ച് റെസ്റ്റൊക്കെ എടുക്കാൻ വേണ്ടി വിട്ടയക്കും. എന്നിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഈ ജൂലിയാനെ തിരിച്ച് വിളിക്കും. എന്നിട്ട് അവനെ ചോദ്യം ചെയ്യും. അന്ന് ആ ചോദ്യം ചെയ്യലിന്റെ ഇടയിൽ ജൂലിയൻ സത്യങ്ങൾ വെളിപ്പെടുത്തും. ഒരുപാട് കെഞ്ചി ചോദിച്ചിട്ടും ഗേൾ ഫ്രണ്ട് സമ്മതിക്കാത്തത് കൊണ്ട് ജൂലിയൻ ഉണ്ടാക്കിയ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ, ഇവൻ പോയിട്ട് ഒരു മാനിന്റെ സ്കിൻ എടുത്തിട്ട് ആ മറ്റേ കൺട്രി സൈഡിന്റെ റോഡിന്റെ ആ കാടിന്റെ ആ ഭാഗത്തേക്ക് ഇട്ട് വയ്ക്കും. എന്നിട്ട് ഈ ഗേൾ ഫ്രണ്ടിനെ കൊണ്ട് ട്രിപ്പ് പോകും. എന്നിട്ട് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൻ ഈ മാനിനെ കാണുന്നു. ഈ പാവം മാനിനെ രക്ഷിക്കാൻ വേണ്ടി അവൻ വണ്ടി അവിടെ നിർത്തി ഇറങ്ങി ഓടുന്നു കാട്ടിലേക്ക്. അങ്ങനെ കാട്ടിലെത്തിയ ജൂലിയൻ അവന്റെ ഡ്രസ്സ് മാറി മാസ്ക് ഒക്കെ ഇട്ട് ഒരു കിഡ്നാപ്പറിനെ പോലെ വേഷം ധരിച്ച് കാരലൈന്റെ അടുത്തേക്ക് പോകുന്നു. എന്നിട്ട് അവളുടെ കൈയും കാലും കെട്ടി കണ്ണും കെട്ടി അവളുടെ ഡ്രസ്സ് മുഴുവൻ കീറി മുറിച്ച് അവളെ നേക്കഡാക്കി കാറിനകത്തിട്ടിട്ട് കിഡ്നാപ്പറെ പോലെ ഡ്രൈവ് ചെയ്ത് കൊണ്ടുപോകുന്നു. അപ്പോൾ ഇവരെ ചേസ് ചെയ്യുന്ന ഈ സൈത്താനിക് cult അവിടെ ഉണ്ടായിരുന്നേയില്ല. ഇതെല്ലാം ജൂലിയൻ ഉണ്ടാക്കിയതാണ്. ജൂലിയൻ ഇത് മാത്രമല്ല പോലീസിനോട് പറയാ, ഇവൻ ഇതൊക്കെ ചെയ്യാൻ കാരണം താനും ഗേൾ ഫ്രണ്ടും കാട്ടിലെ ഒറ്റയ്ക്ക് നേക്കഡായിരിക്കുമ്പോൾ തന്റെ ഗേൾ ഫ്രണ്ട് ഇന്റിമേറ്റ് ആവാൻ സമ്മതിക്കും എന്ന് വിശ്വാസത്തിലാണ്. അങ്ങനെ ജൂലിയനെ അറസ്റ്റ് ചെയ്യും, കിഡ്നാപ്പിങ്ങിന് ചാർജ് ചെയ്യും, 8 വർഷത്തെ തടവ് ശിക്ഷ കൊടുക്കും. Real story, by the way.